പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, Sub Inspector of പോലീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. നമ്മൾ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. Sub Inspector of പോലീസിന്റെ ഏറ്റവും പുതിയ ഓഫ്ലൈൻ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ടാലന്റ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ്: പ്രിലിംസ് പ്ലസ് മെയിൻസ് നിങ്ങൾക്ക് ക്ലാസ് കിട്ടും, ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് കിട്ടും, ഫ്രീ ഇന്റർവ്യൂ ക്ലാസ് കിട്ടും. ഈ കോഴ്സ് വാലിഡിറ്റി എക്സാം വരെ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു സുവർണ അവസരമാണ്. ഈ Sub Inspector ആകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ടാലന്റ് അക്കാഡമിയിൽ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അടുത്തത് നമ്മൾ Sub Inspector പോലീസിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, Sub Inspector ഓഫ് പോലീസിന് ഇത്തവണത്തെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 2,89,078 അപേക്ഷകളാണ് ഉള്ളത്. 2,89,078 അപേക്ഷകൾ ഇപ്രാവശ്യമുണ്ട്. 39,852 അപേക്ഷ കുറഞ്ഞു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ച വിജ്ഞാപന പ്രകാരം 3,28,930 പേർ അപേക്ഷിച്ചിരുന്നു. ഇപ്രാവശ്യം 2,89,078 പേരാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 3,28,930 പേർ അപേക്ഷിച്ചിരുന്നു. ഇത്തവണ 39,852 അപേക്ഷ കുറഞ്ഞു. ഓൾറെഡി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു 39,852 അപേക്ഷ കുറഞ്ഞു എന്ന് പറഞ്ഞു. ഓപ്പൺ മാർക്കറ്റ് വിഭാഗത്തിലാണ് കൂടുതൽ അപേക്ഷകർ കുറഞ്ഞത്. 33,441 പേരുടെ കുറവാണ് ഓപ്പൺ മാർക്കറ്റ് വിഭാഗത്തിൽ ഉണ്ടായത്. എന്നാൽ ബാക്കി മൂന്ന് കാറ്റഗറികളിലും അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞെങ്കിലും Sub Inspector മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽ 102 അപേക്ഷകൾ കൂടിയിട്ടുണ്ട് എന്നും പറയുന്നു. നോക്കൂ, തസ്തിക നമുക്ക് നോക്കാം, പരിശോധിച്ച് നോക്കാം. SI open വിഭാഗമാണെങ്കിൽ 1,80,370 അപേക്ഷ ഇപ്രാവശ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 2,13,811. അപ്പൊ കണ്ടോ, കുറവുണ്ട്. SI ministerial വിഭാഗം 497 അപേക്ഷ ഇപ്പോൾ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 395 ആയിരുന്നു. അപ്പോൾ ആ മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽ കൂടിയിട്ടുണ്ട്. SI constabulary വിഭാഗം 3446 ഇപ്പോഴത്തെ അപേക്ഷ. കഴിഞ്ഞ പ്രാവശ്യം 4296. അപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ആംഡ് പോലീസ് SI open വിഭാഗം 1,01,182 അപേക്ഷകൾ ഇപ്പോൾ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 1,06,767 അപേക്ഷകളാണുള്ളത്. കണ്ടോ, ഇപ്രാവശ്യം എന്താണ് 1,01,182, കഴിഞ്ഞ പ്രാവശ്യം 1,06,767. അപ്പൊ അവിടെ കുറവ് വന്നിട്ടുണ്ട്. ആംഡ് പോലീസ് SI constabulary വിഭാഗം 3583, കഴിഞ്ഞ പ്രാവശ്യം 3661, അവിടെയും കുറവ് വന്നിട്ടുണ്ട്. ആകെ നോക്കൂ, 2,89,078 അപേക്ഷകളാണ് ഇത്തവണയുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 3,28,930 അപേക്ഷകൾ ഉണ്ടായിരുന്നു. അവിടെ Sub Inspector പോലീസിന്റെ ആപ്ലിക്കൻസിന്റെ എണ്ണത്തിലും ഇപ്രാവശ്യം കുറവ് വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.